പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തു പരിപാലിച്ച അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പുനരുത്ഥാന ജീവനെക്കുറിച്ച് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച് മരിച്ചവരുടെ ദൈവമല്ലങ്ങ് ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണെന്നും നിത്യമായ ജീവനിലേക്കാണ് ഞങ്ങൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നും അങ്ങ് അബ്രഹാത്തിന്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും ദൈവമാണെന്നും ആ ദൈവത്തിൽ പൂർണ്ണമായി പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. വിശുദ്ധ ബോണിഫസ് അനുഭവിച്ചറിഞ്ഞ അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യം സ്ഥിരോത്സാഹത്തോടുകൂടി മടി കൂടാതെ അങ്ങേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ വിളിച്ചങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകി നിന്റെ ശുശ്രൂഷകളൊക്കെ ശക്തിപൂർവ്വം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ ചൈതന്യവും നിന്റെ ശക്തിയും ഓരോ നിമിഷവും പകർന്നു കൊടുക്കുവാൻ തക്കവിധം ഞങ്ങളെ ആത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. നീ കൈവച്ചനുഗ്രഹിച്ച ഞങ്ങൾ ഓരോരുത്തരും ആത്മീയവരത്താൽ ജ്വലിക്കുന്നവരായി തീരുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തണമേ. നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. ഈ ദിവസം മുഴുവനും നീ തന്ന കൃപകൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോരുത്തരെയും നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അവരിൽ അങ്ങ് നിക്ഷേപിച്ച ആത്മാവിനെ നിശ്ചലമാക്കാതെ, മന്ദീഭവിപ്പിക്കാതെ ജ്വലിക്കുന്നവരായി തീരുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരെ സമർപ്പിക്കുന്നു. നിരാശയാലും അസ്വസ്ഥയാലും രക്ഷയില്ലെന്ന ബോധ്യത്തിലും ജീവിക്കുന്ന എല്ലാവർക്കും ഇന്നങ്ങിലുള്ള രക്ഷയെക്കുറിച്ച് ഓർക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവേ, ഇതായി ദിവസത്തിൻ്റെ സമാപനത്തിൽ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തിനുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് അങ്ങയുടെ ദിവ്യമായ സ്വപ്നങ്ങളിലൂടെ ഞങ്ങളെ നയിക്കുകയും വിശുദ്ധ ഔസേപ്പിതാവിന് ലഭിച്ച ദർശനങ്ങൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആ ദർശനങ്ങളിലൂടെ ഞങ്ങളുടെ അനുദിന ജീവിതത്തെ നയിക്കുവാനും സഹനങ്ങളിൽ ശക്തി ലഭിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തിനുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.